ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചുരിദാറിന് എങ്ങനെയാണ് ബോഡി മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കത് എങ്ങനെ തുണിയിൽ അടയാളപ്പെടുത്താം, എത്ര എന്തെല്ലാം കുറവ് മൈനസ് ചെയ്യേണ്ടതും ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് അതെങ്ങനെ തുണിയിൽ അടയാളപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയാലോ? ഇതാണ് തുണി നമ്മൾ എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്നുള്ളത് ആദ്യം നോക്കാം. അപ്പോൾ ഇതാണ് ഇതെന്നുണ്ടെങ്കിൽ ദേ ഒരു മടക്ക് ഇങ്ങനെ മടക്കി, പിന്നെ ഇങ്ങനെ താഴത്തോട്ട് കണ്ട, ഇങ്ങനെയാണ് നമ്മൾ തുണിയിൽ നമ്മൾ മടക്കിയിടേണ്ടത്. ഇപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ ബിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇങ്ങനെ മടക്കോട് കൂടി തന്നെയായിരിക്കും കിട്ടുക. അതിങ്ങനെ നിവർത്തിയിട്ടാൽ മതി, നാല് മടക്കുണ്ടാവും. അപ്പോൾ നമ്മൾ വല്ല സാരിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ ദേ വണ്ണം വരുന്ന ഭാഗം ദേ ഇങ്ങനെ മടക്കി, ഇറക്കത്തിനെ ദേ ഇങ്ങനെ മടക്കുക. അങ്ങനെ നാല് മടക്കാക്കി വേണം നമുക്ക് അടയാളപ്പെടുത്താൻ. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പൊ ഇതിൽ ദേ ഈ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾഡ് വരുന്ന മടക്ക് വരുന്ന ഭാഗമാണ് ഈ ഭാഗം. ഇപ്പുറത്തെ വശം ദേ ഇങ്ങനെ നാല് പീസ് ഇങ്ങനെ വരുന്ന ഭാഗം. അപ്പൊ അതിൽ നമുക്ക് ഈ മടക്ക് വരുന്ന ഭാഗത്ത് വേണം ഷോൾഡർ എല്ലാം അടയാളപ്പെടുത്താനായിട്ട് കേട്ടോ. അപ്പൊ അതിന് മുന്നേ നമ്മൾ അളവുകൾ എടുത്തിട്ടുള്ളത് എഴുതി എല്ലാ അളവുകളും കറക്റ്റായിട്ട് നമ്മളിവിടെ എടുത്തു വെക്കണം. ഫുൾ ലെങ്ത്ത്, ഷോൾഡർ, ചെസ്റ്റ് വണ്ണം, ബസ്റ്റ് വണ്ണം, വേസ്റ്റ് വണ്ണം, വേസ്റ്റ് ലെങ്ത്ത്, ഹിപ്പ് വണ്ണം, സൈഡ് ഓപ്പൺ, റിഗാള്, sleeve length, sleeve width, sleeve muscle, front നെക്കിൻ്റെ ഇറക്കം, ബാക്ക് നെക്കിൻ്റെ ഇറക്കം, ഇത്രയും അളവുകൾ നമ്മളിവിടെ എഴുതി കറക്റ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇനി നമുക്ക് എങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്നുള്ളത് നോക്കാം. നമ്മൾ ഇഞ്ചസിലാണ് തുണിയിൽ ഈ ഇഞ്ച് കണക്കിലാണ് നമ്മൾ മെറ്റീരിയലിൽ അടയാളപ്പെടുത്തുമ്പോൾ ഈ അളവുകളാണ് നോക്കേണ്ടത്. ഇപ്പോൾ ഇത് പേപ്പറിലായതുകൊണ്ട് ഞാൻ ഈ ചെറിയ അളവിലാണ് കേട്ടോ പറഞ്ഞു തരുന്നത്, അത് ശ്രദ്ധിച്ചോളോ. തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ ഇഞ്ച് കണക്കാക്കി വേണം. ഇത് നമ്മൾ അളവ് എടുക്കുമ്പോൾ ഈ സെന്റിമീറ്റർ കണക്കിലാണെന്നുണ്ടെങ്കിൽ അളവിൽ ചെയ്യാം. നമ്മൾ ഇഞ്ചാണ് എഴുതിയിരിക്കണേന്നുണ്ടെങ്കിൽ ഈ അളവിൽ തുണിയിൽ അടയാളപ്പെടുത്തിക്കോളും. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തണം. ഫുൾ ലെങ്ത്ത് നമുക്ക് വന്നിരിക്കുന്നത് എത്രയാ? ഞാൻ അടയാളപ്പെടുത്തുന്നത് ഇതിലാണ് കാണിക്കുന്നത് കേട്ടോ. തുണി ഇതേ ഇങ്ങനെ മടക്കി ഈ ഫോൾഡ് വരുന്ന ഭാഗത്താണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഈ വശമാണ് ഫോൾഡ് വരുന്ന ഭാഗം, ഈ ഭാഗമാണ് ഫോൾഡ് വരുന്ന ഭാഗം. അപ്പോൾ ഫുൾ ലെങ്ത്ത് വേണ്ടത് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്, ഞാൻ എടുത്തിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു രണ്ടര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമുക്ക്, രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമുക്ക് തുണിയിൽ അടയാളപ്പെടുത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ തുമ്പ്. അപ്പോൾ ഫുൾ ലെങ്ത്ത് നാൽപ്പത്തി മൂന്നാകുമ്പോൾ രണ്ട് ഇഞ്ച് കൂട്ടി നമുക്കിവിടെ അടയാളപ്പെടുത്താം.
നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വരും. നാൽപ്പത്തി മൂന്നിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഇവിടെ ലെങ്ത്ത് വരുന്നത്, ഫുൾ ലെങ്ത്ത്. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് എന്താണ്? ഷോൾഡർ. ഷോൾഡറിന് ബോഡി മെഷർമെന്റിൽ കിട്ടിയിരിക്കുന്ന അളവ് പതിനാറര ഇഞ്ചാണ്. ആ പതിനാറര ഇഞ്ചിന്ന് നമുക്ക് എന്ത് വേണം? ഒരു രണ്ടര ഇഞ്ച് കുറയ്ക്കണം. ചുരിദാറിന്റെ കണക്കാണത്. ബ്ലൗസിനൊക്കെ ആകുമ്പോൾ വേറെ അളവുകൾ വരും. നെക്കിന്റെ ഇറക്കം അനുസരിച്ചാണ് നമ്മൾ ബ്ലൗസുകൾക്കൊക്കെ ഷോൾഡർ എടുക്കുക. ചുരിദാറിനാവുമ്പോൾ പതിനാറര ഇഞ്ചിന്ന് ഒരു രണ്ടര ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്യാം. അപ്പൊ നമുക്ക് എത്രയാണ് കിട്ടണത്? പതിനാല് ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആ പതിനാലിന്റെ പകുതി വേണം നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ. ഏഴ് ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. അപ്പൊ ഷോൾഡർ വരുന്നത് എത്രയാണ്? ഏഴ് ഇഞ്ച്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കി ചെയ്തോളൂ. അപ്പൊ പിന്നെ നമുക്ക് പിന്നീട് ചെയ്യുമ്പോഴും അത് ഓർമ്മയിൽ നിൽക്കും. എങ്ങനെയാണ് ബോഡി മെഷർമെന്റ്. ചുരിദാർ ഒരു തയ്ച്ച ചുരിദാറിൽ നിന്നാണ് അളവെടുക്കണേന്നുണ്ടെങ്കിൽ ഈ അളവുകളല്ല വേണ്ടി വരിക. ഇത് ബോഡി മെഷർമെന്റ് എടുക്കുമ്പോഴുള്ള അളവാണ്. പതിനാറരന്ന് മൈനസ് രണ്ടര പതിനാല് ഇഞ്ച് വന്നു. അതിൻ്റെ പകുതിയാണ് നമുക്ക് തുണിയിൽ അടയാളപ്പെടുത്തേണ്ടത്, ഏഴ് ഇഞ്ച്. അപ്പോൾ ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ച്. ഇനി നമുക്ക് വേണ്ടത് ചെസ്റ്റ് വണ്ണം. ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താനായിട്ട് നമുക്ക് എന്ത് ഇവിടം ഈ ഷോൾഡറിന്റെ ഇവിടം തൊട്ട് താഴത്തേക്ക് ഒരു ആറര ഇഞ്ച് നിങ്ങൾ ആദ്യം അടയാളപ്പെടുത്തിയിടുക. ഒരു ഏകദേശ കണക്കാണത്. ആറര ഇഞ്ച് താഴത്തേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ വേണം നമുക്ക് എന്ത് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താൻ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ആറര ഇഞ്ച് ഇറക്കി അവിടെ വേണം നമുക്ക് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താൻ. അപ്പൊ ചെസ്റ്റ് വണ്ണം വന്നിരിക്കുന്നത് മുപ്പത്തി ആറര ഇഞ്ചാണ്. ആ മുപ്പത്തി ആറരേനെ നമുക്ക് നാലായി ഡിവൈഡ് ചെയ്യണം. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് കിട്ടാനായിട്ടുള്ള സൂത്രമാണ് ദേ ഈ ടൈപ്പിനെ മുപ്പത്തി ആറരയിൽ ദേ ഇങ്ങനെ പിടിക്കുക. മുപ്പത്തി ആറരയിൽ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ട, അപ്പോൾ രണ്ട് മടക്ക് വന്നു കണ്ടാ, രണ്ട് മടക്കായി. ഇനി അതിനെ കറക്റ്റ് ഒന്നും കൂടി ആ മുപ്പത്തി ആറരയിലേക്ക് ദേ ഇങ്ങനെ മടക്കുമ്പോൾ ഇവിടെ നാല് മടക്കുകൾ വന്നു കണ്ട. നമ്മൾ മെറ്റീരിയൽ ഇട്ടിരിക്കുന്ന പോലെ തന്നെ നാല് മടക്ക് ഇതിൽ വന്നു. അപ്പൊ അതിൽ എത്രയാണ് വന്നോക്കണേ നോക്കുക. ഒമ്പത് ഇഞ്ചാണ് വന്നിരിക്കുന്നത്, ഒമ്പത് പോയിന്റ് ഒന്ന്. അപ്പൊ ആ അളവാണ് നമ്മൾ ആ അളവ് എഴുതാം, ഒമ്പത് പോയിന്റ് ഒന്ന് പ്ലസ് അതിനോട് കൂടി നമുക്ക് എത്ര കൂട്ടണം? ഒരു രണ്ട് ഇഞ്ച് വണ്ണം നമുക്ക് കൂട്ടി കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിവിടെ എന്ത് വേണം? ഒരു ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്താം. ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തി അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടി നമുക്ക് തയ്യൽ തുമ്പിനായിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടി കൂട്ടിക്കൊടുക്കുക. കണ്ടോ, ഒമ്പത് പോയിന്റ് ഒന്ന് പ്ലസ് ഇവിടെ ഒരു രണ്ട് ഇഞ്ച്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ചെസ്റ്റ് വണ്ണം കാണുമ്പോൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ തേന നമുക്ക് നാലിലൊന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഒമ്പത് പോയിന്റ് ഒന്ന് കിട്ടി. അതിൻ്റെ കൂടെ നമുക്കൊരു അര ഇഞ്ചും കൂടി ഒന്ന് ലൂസ് നമുക്ക് ചേർത്തണം. ആ ലൂസ് നമ്മൾ അര ഇഞ്ചും കൂടി കൂട്ടുമ്പോൾ ഒമ്പതര ഇഞ്ച്, ഒമ്പതര പോയിന്റ് ഒന്ന് നമുക്ക് കിട്ടി. അതിൻ്റെ കൂടെ വീണ്ടും പ്ലസ് ഒരു രണ്ട് ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂട്ടണം കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തേണ്ടത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തി ആറരനെ നമ്മൾ നാലായി ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് ഒമ്പത് പോയിന്റ് ഒന്ന് കിട്ടി. അതിൻ്റെ കൂടെ നമുക്ക് ലൂസ് ഒരു അര ഇഞ്ച് കൂട്ടി ഒമ്പതര പോയിന്റ് ഒന്ന് കിട്ടി. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഒരു രണ്ട് ഇഞ്ചും കൂടി കൂട്ടി. എളുപ്പമാണ്, ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് പോലെ തോന്നും. അത് ഒരു ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എളുപ്പമായിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ ദേ ഇവിടെ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഒമ്പതര പോയിന്റ് ഒന്ന് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി. അപ്പൊ അത്രയും കറക്റ്റ് ആയല്ലോ. ഇനി നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു താഴത്തേക്ക് ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്താം. ആ രണ്ടര ഇഞ്ചിൽ വേണം എന്ത്, നമ്മുടെ ബെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താനായിട്ട്. ബെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ നമുക്ക് മുപ്പത്തി എട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത് ഇത് ചെയ്ത പോലെ തന്നെ നമ്മൾ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഒമ്പതര ഇഞ്ചാണ്. മുപ്പത്തി എട്ടിന് നമ്മൾ നാലോണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഒമ്പതര ഇഞ്ച് കിട്ടി. പ്ലസ് ലൂസ് നമുക്കൊരു അര ഇഞ്ച് ചേർക്കണ്ടേ, ആ അര ഇഞ്ച് ലൂസ് ചേർത്തു. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ എന്ത് വേണം, തയ്യൽ തുമ്പ് ഒരു രണ്ട് ഇഞ്ചും കൂടി ചേർക്കണം. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. അതെ, ഒമ്പതര ഇതാണ് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ ബെസ്റ്റ് വണ്ണത്തിൻ്റെ അളവ് വരുന്നത്. ഒമ്പതര പ്ലസ് അര ഇഞ്ച് പത്ത് ഇഞ്ച് നമ്മൾ ആദ്യം ഇവിടെ അടയാളപ്പെടുത്തുക. ഇത് ചെസ്റ്റ് വണ്ണം, ഇത് വെസ്റ്റ് വണ്ണം വരുന്നത് പത്തിഞ്ച് പ്ലസ് ഒരു രണ്ടിഞ്ച് തയ്യൽ തുമ്പ്. കണ്ടോ?
ഇനി നമുക്ക് വേണ്ടത് എന്താണ്? Waist length. Waist length എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡർ തൊട്ട് നമുക്ക് എത്രയാണോ വേസ്റ്റ് ലെങ്ത്, നമ്മുടെ കൈമുട്ടിൻ്റെ ഒക്കെ ഇറക്കാണ് വരിക. ആ വേസ്റ്റ് ലെങ്ത് ഇവിടെ ഒരു പതിമൂന്നര അല്ലെങ്കിൽ പതിനാല് ഇഞ്ചൊക്കെ വരും. അത് അടയാളപ്പെടുത്തുക. അവിടെ നമുക്ക് ആ പതിനാല് ഇഞ്ചിൻ്റെ നേരെ വേണം നമുക്ക് വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താൻ. വേസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. ആ മുപ്പത്തി മൂന്ന് ഇഞ്ചിനെ നാലിലൊരു ഭാഗമാക്കി നാലിലൊരു ഭാഗമാക്കുമ്പോൾ നമുക്ക് എട്ടേ കാല് കിട്ടി. ഉം. ഈ എട്ടേ കാലിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസ് ചേർത്ത് എട്ടേ മുക്കാല്. പിന്നെന്താ വേണ്ടത്? പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ അത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി അടുത്ത വേണ്ട അളവ് എന്താണ്? ഹിപ്പ് വണ്ണം. ഹിപ്പ് വണ്ണം എന്ന് പറയുമ്പോൾ നമുക്ക് സൈഡ് ഓപ്പൺ എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. ഷോൾഡർ തൊട്ട് സൈഡ് ഓപ്പണിൻ്റെ ഇറക്കം എത്രയാണെന്ന് നോക്കാം. ഇത് നമുക്കിവിടെ വന്നിരിക്കുന്നത് ഇരുപത് ഇഞ്ചാണ്. ആ ഇരുപത് ഇഞ്ചിൻ്റെ അടുത്താണ് നമുക്ക് ഹിപ്പ് വണ്ണം അടയാളപ്പെടുത്തേണ്ടത്. ഹിപ്പ് വണ്ണം വരുന്നത് നാൽപ്പത്തി മൂന്ന് ആണ് വണ്ണം വരുന്നത്. ആ നാൽപ്പത്തി മൂന്നിനെ നാലായി ഡിവൈഡ് ചെയ്തിട്ട് ഡിവൈഡ് ആകുമ്പോൾ നമുക്ക് കിട്ടണത് പത്തേ മുക്കാല്. ഏ ഹിപ്പ് വണ്ണം നമ്മൾക്ക് പത്തേ മുക്കാല് പ്ലസ് അര ഇഞ്ച്, അപ്പം എത്രയാ? പതിനൊന്നേ കാലാണ് നമുക്ക് വണ്ണം വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് നമുക്ക് എന്ത് മതി? വണ്ണം തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയാൽ മതി. ഉം. അപ്പൊ നമുക്കതുകൂടെ അടയാളപ്പെടുത്താം. ഇതാണ് സൈഡ് ഓപ്പൺ ഷോൾഡർ തൊട്ട് ഇവിടെ വരെ വരുന്ന സ്ലിറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണ്. അതിൻ്റെ നേരെ നമ്മുടെ ഹിപ്പ് വണ്ണം അടയാളപ്പെടുത്തണം. അപ്പോൾ അത് പതിനൊന്നേ കാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ഇവിടെ ലൂസ് നമുക്ക് ആഡ് ചെയ്യണം. കണ്ടോ, ഇങ്ങനെയാണ് അളവ് വരുന്നത്. ഇനി അത് ദേ അളവുകൾ ദേ ഇങ്ങനെ വരയ്ക്കുക. അതിന് ശേഷം ദേ ഈ സ്ലീവ് വരണം.
ഇങ്ങനെയാണ് നമുക്ക് എന്ത് വേണ്ടത്, ടോപ്പിന് വേണ്ട വണ്ണങ്ങൾ അടയാളപ്പെടുത്തേണ്ടതും ഇറക്കവും. ഇപ്പൊ ഇത് ആർക്കും സംശയമല്ലല്ലോ. ഇത്രയും കാര്യങ്ങളായി. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഷോൾഡർ, അല്ല റിഗാള്, കൈക്കുഴി. കൈക്കുഴി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ പതിനെട്ടാണ് കിട്ടിയിരിക്കുന്നത്. കൈക്കുഴി അടയാളപ്പെടുത്തുമ്പോൾ പതിനെട്ട് ഇഞ്ചിൻ്റെ പകുതിയാക്കാം. ഏ ആ പതിനെട്ടിൻ്റെ പകുതി ഏ ഷോൾഡർ വരണത്, റിഗാള് വരണത് റിഗാള് വരുന്നത് പതിനെട്ടാണ്. അതിൻ്റെ പകുതിയാക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടണത്? ഒമ്പത് ഇഞ്ചാണ് കിട്ടണത്. ആ ഒമ്പത് ഇഞ്ച് നമുക്കിവിടെ ഇവിടെ ഈ ഒമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കണം. എവിടെ ഈ തൈ ഇതിവിടെ വരയ്ക്കുള്ള തയ്യൽ തുമ്പ് കൂട്ടാണ്ട് ഇവിടെ വരയ്ക്കുള്ള അളവിന് നമുക്ക് ഒമ്പത് ഇഞ്ച് കിട്ടണം. അതിങ്ങനെ ടേപ്പ് വെച്ച് നമ്മൾ കറക്റ്റ് ആക്കണം. കണ്ട, ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒമ്പത് ഇഞ്ച് വരണം. എന്നാലാണ് നമ്മുടെ അളവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ദേ ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് വേണം കേട്ടോ നമുക്കിങ്ങനെ പിടിക്കാൻ. ഇതേ ടൈപ്പ് ഓരോ ഇഞ്ച് കൂടെ ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി പിടിച്ചിട്ട് വേണം നമുക്കിവിടെ കറക്റ്റ് ഒരു ഒമ്പത് ഇഞ്ച് വേണം. റിഗാള് ഒമ്പത് ഇഞ്ച് വേണം. പിന്നെ നമുക്ക് ബാക്ക് ഫ്രണ്ട് ഫ്രണ്ട് കൈക്കുഴി ഫ്രണ്ട് കൈക്കുഴി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അളവിനേക്കാളും വിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി അടയാളപ്പെടുത്താം. ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി അടയാളപ്പെടുത്തിയിട്ട് അതിലേക്ക് ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ? എന്നിട്ട് അതിനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടി കറക്റ്റിൽ കിട്ടും. ഇനി നമുക്ക് എന്ത് വേണം? നെക്കിൻ്റെ അളവുകൾ അടയാളപ്പെടുത്താം. നെക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു മൂന്നര ഇഞ്ച്, ഇപ്പം ഈ ഈ അളവ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നര ഇഞ്ചൊക്കെ വൈഡ് എടുക്കാം നെക്കിന്. അപ്പോൾ ഒരു മൂന്നര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. പിന്നെ നമുക്ക് ക്യാൻവാസിലാണ് ഇപ്പോൾ എല്ലാവരും നമ്മൾ നെക്കൊക്കെ അടയാളപ്പെടുത്തുക ക്യാൻവാസിലാണ് കേട്ടോ. ഞാനിതിൽ ജസ്റ്റ് പറയണമെന്നുള്ളൂ. അപ്പോൾ നെക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അത് ദേ അഞ്ചര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ആ അഞ്ചര ഇഞ്ച് ഇങ്ങനെ ആക്കി അതൊരു സ്ക്വയർ പോലെ ആക്കിയെടുക്കാം. കണ്ടോ? ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് വരച്ചെടുക്കാം. ഈ അഞ്ചര ഇഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് മോഡലാണ് കസ്റ്റമർ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മോഡലാണ് തയ്ച്ചിടേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ നമുക്കിതിൽ വരച്ചെടുക്കാം.
ഇതാണ് ഈ ആലിലൊക്കെ വരണേന്നുണ്ടെങ്കിൽ ലീഫ് നെക്കിനാകുമ്പോൾ നമുക്കിത് ഈ വരേന്ന് കുറച്ചിങ്ങോട്ട് പോയാലും കുഴപ്പമില്ല. ഇങ്ങനെ കുറച്ച് വൈഡ് വേണ്ടവർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഈ വരയുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒതുക്കി ഇങ്ങനെ ചെയ്യാം. പിന്നെ ഏത് ഡിസൈൻ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മോഡലുകൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് നെക്ക്, ബാക്ക് നെക്കിന് വരുന്നത് നാല് ഇഞ്ചാണ്. അപ്പോൾ ഇതേ ഷോൾഡർ തൊട്ട് ഇവിടം വരെ നാല് ഇഞ്ച് അടയാളപ്പെടുത്തി അതും ഇങ്ങനെ സ്ക്വയർ ആക്കി നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇതേ ഇങ്ങനെ ഒരു യു പോലെ വരച്ചെടുക്കാം. അപ്പം ഇത്രയാണ് നമുക്ക് വേണ്ട അളവുകൾ. ഇനി നമുക്കിത് എങ്ങനെയാണ് തുണി തുണിയിൽ അടയാളപ്പെടുത്തണേ എന്നുള്ളത് നോക്കാം. തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇഞ്ച് കണക്കിൽ ഞാൻ ശരിക്കും കറക്റ്റിൽ അടയാളപ്പെടുത്താം. ഇനി ടോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട അളവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീവ് അല്ല, ഈ ടോപ്പിൻ്റെ ഇത്ര അളവുകൾ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്നുള്ളത് നോക്കാം. സ്ലീവിനും നമ്മൾ അതുപോലെ തന്നെ നാല് മടക്കിട്ട് എന്താണ് ഇങ്ങനെ നാല് മടക്കിട്ടതിന് ശേഷം കണ്ടോ ഈ ഫോൾഡ് വരുന്ന ഭാഗത്ത് തന്നെയാണ് നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. ഈ ഒരു മുകളിൽ നിന്ന് ഈ മുകൾ ഭാഗത്തുനിന്ന് ഒരു താഴത്തേക്ക് ഒരു മൂന്നര ഇഞ്ച് നമുക്ക് ഇറക്കിയിട്ട് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്താം ആദ്യം. ഏ ആ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മുടെ സ്ലീവ് മസിലിൻ്റെ വണ്ണം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് ഇല്ലേ, കൈക്കുഴിയോട് തൊട്ട് താഴെ വരുന്ന നമ്മുടെ വണ്ണം. ആ വണ്ണത്തിന് നമുക്ക് എനിക്കിവിടെ വന്നിരിക്കുന്നത് പത്തര ഇഞ്ചാണ് സ്ലീവ് മസിൽ, പത്തര ഇഞ്ച്. അതിൻ്റെ കൂടെ നമുക്കൊരു അര ഇഞ്ചും കൂടി ലൂസ് ചേർത്ത് പതിനൊന്ന് ഇഞ്ചാക്കാം. ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ പകുതി, ഏ ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ പകുതി നമുക്ക് എത്രയാണ് വരണത്? അഞ്ചര ഇഞ്ച്. അഞ്ചര ഇഞ്ചും അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ച് ലൂസ് ഒന്നര ഇഞ്ച് ചേർക്കണം. സ്ലീവിൻ്റെ ലെങ്ത്ത്, സ്ലീവിൻ്റെ ഇറക്കം വരണത് പതിനൊന്ന് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടി നമുക്ക് ചേർത്തി കൊടുക്കണം. ശരിയായില്ല, എന്തിട്ട് നീ പറയണേ?
മുഖം ഇങ്ങനെ കൊണ്ടുവരില്ലേന്ന് നേരത്തെ കണ്ടായിരുന്നു.
എൻ്റെ മുഖം അതിൽ കാണില്ലല്ലോ.
ഇപ്പോൾ ടോപ്പ് ഇത്രയും അളവുകൾ നമുക്ക് കറക്റ്റ് ആയല്ലോ. ഇനി എങ്ങനെയാണ് സ്ലീവ് അടയാളപ്പെടുത്തുക എന്നുള്ളതും കൂടി നോക്കാം. സ്ലീവിനും നമ്മൾ ഈ ചുരിദാർ ടോപ്പിന് ഇട്ട പോലെ തന്നെ ഇതേ തുണി ഇതേ ഇങ്ങനെ മടക്കി നാലാക്കി തന്നെ മടക്കുക. ആ മടക്കിയതിന് ശേഷം നമുക്ക് ഫുൾ ലെങ്ത്ത് എത്ര വേണം, ഇപ്പം നമ്മൾ ഇപ്പം ഇങ്ങനെ നാല് മടക്കാക്കി ഇട്ടതിന് ശേഷം നമ്മൾ ദേ ഇവിടെ ഇങ്ങനെ ചുരിദാറിന് ഇതാണ് നമുക്ക് ഈ അളവുകളൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായല്ലോ. ഏഹ് ഇനി നമുക്ക് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതും കൂടി നോക്കാം. അപ്പൊ അതേ നമ്മൾ നാല് മടക്കിൽ ഇങ്ങനെയാണ് ചുരിദാർ ടോപ്പിന്റെ എല്ലാ അളവുകളും ചെയ്തിട്ടുണ്ടാവുക. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഭാഗത്താണ് നമ്മൾ സ്ലീവ് അടയാളപ്പെടുത്തേണ്ടത്. കണ്ട, ഈ മുകളിൽ ഈ ഫോൾഡ് വരുന്ന ഭാഗം ഇത് ഇവിടെ ഇങ്ങനെ നാല് ഇത് വരണം. ഈ ഭാഗത്ത് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, സ്ലീവിന്റെ അളവുകൾ അടയാളപ്പെടുത്താൻ. അപ്പൊ ഞാൻ നിങ്ങൾക്കത് മനസ്സിലാവാനായിട്ടാണ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം സ്ലീവിന്റെ ഇറക്കം ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. എത്രയാണോ ലെങ്ത് വേണ്ടതെന്നുള്ളത് ദേ സ്ലീവിന് നമുക്കിവിടെ വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. ഇവിടെ കിട്ടോ എന്നുള്ളത് നോക്കുക. പരമാവധി ചില മെറ്റീരിയലുകളിൽ ഇവിടെ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ താഴ്ത്തിക്ക് അടയാളപ്പെടുത്തുമ്പോൾ ഇവിടെ ഒരു ജോയിന്റ് വരും. അപ്പൊ അത് നോക്കിയിട്ട് ചെയ്യാട്ടോ. അപ്പൊ പതിനൊന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ദേ സ്ലീവിന്റെ ഇറക്കം പതിനൊന്ന് ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്താം. ഇതിലൂടെ കിട്ടണില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. ഇതിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേ പതിനൊന്ന് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. പ്ലസ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി വേണം. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇറക്കം വരുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് വേണം. മൂന്നര ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്താം. അവിടെ നിന്ന് നമ്മുടെ സ്ലീവ് മസിൽ, ഞാൻ സ്ലീവിന്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് സ്ലീവ് മസിൽ ഇവിടെ വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. പത്തര ഇഞ്ചാണ് നമുക്ക് സ്ലീവ് മസിൽ വരുന്ന വേണ്ടത്. അതിന്റെ പകുതി അഞ്ചര, അഞ്ചേ കാല്, അതിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് അടയാളപ്പെടുത്താം. ആ മൂന്നരയിൽ നമ്മളിവിടെ ഒരു മൂന്നര കണ്ടു വെച്ചിട്ടില്ലേ, ആ മൂന്നരയുടെ നേരെയാണ് നമുക്ക് സ്ലീവ് മസിൽ അടയാളപ്പെടുത്തേണ്ടത്. അവിടേക്ക് വേണം നമുക്കിതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ. കണ്ട, ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ആ ആ ഷേപ്പ് ചെയ്യണേലേക്ക് എന്ത് വേണം, നമ്മളിവിടെ ഈ റിഗാളിന് എടുത്ത് വെച്ചിരിക്കണ ഒമ്പത് ഇഞ്ച് ഇതിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ടേപ്പ് വെച്ച് നമ്മൾ നോക്കണം. ഒമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഏ കറക്റ്റ് ഇങ്ങനെ ഈ ഇതിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ച് കിട്ടണം. പിന്നെ തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്, അതങ്ങോട്ട് നീക്കിയെടുക്കാം. പിന്നെ നമ്മളെ സ്ലീവ് എടുത്ത് നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, അവിടുത്തെ വണ്ണം വരുന്നത് എത്രയാ, പത്തര ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അപ്പൊ അതിൻ്റെ പകുതി കണ്ട് അവിടെ ഒന്നര ഇഞ്ച് കൂട്ടുക. ഇങ്ങനെയാണ് സ്ലീവ് ഇതിൽ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ് ഒട്ടും കട്ട് ചെയ്യാൻ അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യേണ്ട വിധം ഞാൻ വേറെ പറയുന്നുണ്ട്. എന്താണ് നമ്മളിങ്ങനെ തുണി ഇങ്ങനെ മടക്കിയിട്ട് അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അളവുകൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് തുണിയിൽ എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പോൾ എത്രയാണ് കൂട്ടേണ്ടത്, സ്ലീവ് തയ്യൽ തുമ്പ് എത്ര കൂട്ടണം, ഇതെങ്ങനെയാണ് ഡിവൈഡ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ മെറ്റീരിയലിൽ എങ്ങനെയാണ് നമുക്ക് അടയാളപ്പെടുത്തുക എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.